ഞാൻ കേട്ടത് രണ്ട് മൂന്ന് അതിൽ പങ്കെടുത്തിട്ടുള്ള രണ്ടാൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് പങ്കെടുത്തതിൽ ഭൂരിപക്ഷം ഇപ്പോൾ ഇവിടെ ഉന്നയിച്ച രണ്ട് കൂട്ടരാണ്. അത് SDPIക്കാരും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും. സാധാരണഗതിയിൽ അവർ ഇത്തരം പൊതുയോഗത്തിൽ വരാറ് പതിവില്ലാത്തതാണ്. അവരാണ്. അപ്പം എങ്ങനെ വന്നു എന്നുള്ളത് പിന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പക്ഷം ഇന്ത്യ രാജ്യം ഭരിക്കാൻ പോകുന്നത് ഹിന്ദുക്കളാണ് എന്ന് അവരുടെ നേതാവ് ഈ മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ പ്രസംഗിച്ചത് കേട്ട ആളാണ് ഞാൻ. കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരിക എന്നുള്ളതല്ല, ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ ഭരണത്തിൽ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അത് രണ്ട് വ്യത്യസ്ത സംസ്കാരവും ആചാര വിശ്വാസങ്ങളും ഒക്കെ ഉള്ളവരാണ്. അന്ന് ആ മുസ്ലിം ലീഗിന്റെ നേതാവ് ബഹുമാനപ്പെട്ട നമ്മളുടെ അന്നത്തെ കേരളത്തിന്റെ 60-ലെ സ്പീക്കറായിരുന്ന സീതി സാഹിബ്, അദ്ദേഹം പറഞ്ഞത് ഹിന്ദുക്കൾ മുണ്ട് വലത്തോട്ടെടുക്കുന്നു, മുസ്ലിമീങ്ങൾ ഇടത്തോട്ട്. ഹിന്ദുക്കൾക്ക് ചാണകം പുണ്യമാണ്, മുസ്ലിമീങ്ങൾക്ക് അത് നജസാണ്. ഈ രണ്ട് സമുദായം ഒരു രാജ്യത്ത് ഒരുമിച്ച് എങ്ങനെ ജീവിക്കും? സാധ്യമേ അല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ കിട്ടിയത് ഇതാണ്. അങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ വളർച്ച. ആ വർഗീയത അതിന് ശമനം വന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സ്ഥിതിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ വർഗീയതക്കെതിരായിട്ട് പോരാടിക്കൊണ്ടാണ് മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിം ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്.